Sasneham. മൺമറഞ്ഞു പോയ പ്രമുഖരെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുന്ന പരിപാടി. 1915 പൊന്നാനിയിൽ ജനിച്ച പരുത്തുള്ളി ചാലപ്പുറത്ത് കുട്ടിക്കൃഷ്ണൻ കവിയായി സാഹിത്യരംഗത്തേക്ക് കടന്നുവന്നു. ചെറുകഥാകൃത്തായി വളർന്നു. പ്രശസ്ത നോവലിസ്റ്റായി മാറി. മലയാള സാഹിത്യത്തിലെ സുപ്രധാന കൃതികളുടെ രചയിതാവെന്ന നിലയിൽ ചിരപ്രതിഷ്ഠ നേടി. വായനക്കാർക്കിടയിൽ ആ മഹാപ്രതിഭയ്ക്ക് പേര് ഉറൂബ്. ഓരോ വായനയിലും പുതിയ ഭാവതലങ്ങൾ സമ്മാനിച്ച കൃതികളായിരുന്നു ഉറൂബിൻ്റേത്. 1958 മികച്ച നോവലിനുള്ള അംഗീകാരമായി കേരള സാഹിത്യ അക്കാദമി അവാർഡ് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ആദ്യ പുരസ്കാരത്തിന് അർഹമായത് ഉറൂബ് എഴുതിയ ഉമ്മാച്ചു എന്ന നോവലാണ്. ശേഷം 1960 സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവലിലൂടെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ മലയാള സിനിമാ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ നീലക്കുയിൽ അടക്കം ഏതാനും ചില ചിത്രങ്ങളുടെ തിരക്കഥയും ഉറൂബിന്റെ തൂലികയിൽ പിറന്നു. 1950 കോഴിക്കോട് ആകാശവാണി നിലയം സ്ഥാപിക്കപ്പെട്ട വർഷം തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററായി നിയമിതനായ ഉറൂബ് 25 വർഷത്തോളം റേഡിയോ പ്രക്ഷേപകനെന്ന നിലയിലും പ്രസിദ്ധനായി. സസ്നേഹത്തിൽ ഉറൂബിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഫഹദ് റാസയുമായി പങ്കുവയ്ക്കുന്നത് ചിത്രകാരനായ മകൻ ഇ. സുധാകരൻ.
PC Kuttikrishnan എന്ന യഥാർത്ഥ നാമവും ഉറൂബ് എന്ന തൂലികാനാമവും നമുക്ക് മലയാളികൾക്ക് വളരെ പരിചിതമാണ്, വായനക്കാർക്കെല്ലാം വളരെ പ്രിയപ്പെട്ടതുമാണ്. എന്നാൽ അറിയാൻ ഏറ്റവും കൗതുകമുള്ളൊരു കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. PC Kuttikrishnan എന്ന അദ്ദേഹം എങ്ങനെയാണ് ഉറൂബാകുന്നത്?
ഇവിടെ ആകാശവാണിയിൽ 1950-ൽ ഇത് തുറന്ന കാലത്ത് തന്നെ അച്ഛൻ, കെ രാഘവൻ മാഷ്, അങ്ങനെയുള്ള കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ആ ഇരുന്ന് കെ രാഘവൻ മാഷെ പറ്റിയിട്ട് ചില റൈറ്റപ്സ് എഴുതേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ എഴുതുന്ന സമയത്ത് ഒരേ സ്ഥാപനത്തിലിരിക്കുന്ന ഒരാൾ വേറൊരാളെ പുകഴ്ത്തി എഴുതുക, അങ്ങനെ ചെയ്യുന്നതിലൊരു അസുഖമുണ്ടല്ലോ, അതുകൊണ്ട് ഇട്ടിട്ടുള്ളൊരു പേരായിരുന്നു അത്. അവിടെ നിന്നാണ് പിന്നീട് ഗവൺമെൻറ്റിൻ്റെ ഒരു ഓർഡർ വന്നു. അതായത് ഇവിടെ എഴുതുന്ന ആളുകൾ കേന്ദ്രത്തിൽ നിന്നുള്ള അനുമതി നേടിയിരിക്കണം എന്നുള്ളൊരു, അത് ഓരോ പ്രാവശ്യവും ഇത് ഓരോ കഥ എഴുതുമ്പോഴും ഓരോ ഇതിനും അവിടുന്ന് അനുമതി നേടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് സ്ഥിരമായിട്ട് ഈ പേരെന്നെ സ്വീകരിച്ചു.
ഓ, അങ്ങനെയാണ് അദ്ദേഹം ഉറൂബ് അദ്ദേഹം പൊന്നാനിക്കാരനാണ്.
അങ്ങനെയാണ് ഉറൂബായത്.
പിന്നീട് കോഴിക്കോട് വന്നു, കോഴിക്കോട് ആകാശവാണിയിൽ ജോലിക്കാരനായി. അപ്പോൾ ആ ഒരു കാലത്ത് തന്നെ അദ്ദേഹം എഴുത്ത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നോ? എഴുതി പ്രശസ്തനായി തുടങ്ങിയിരുന്നോ?
പൊന്നാനിയിൽ ഉള്ള കാലത്ത് 8ാം ക്ലാസ് 9ാം ക്ലാസ് ആ ലെവലിൽ ഉടനെ തന്നെ പിന്നെ മൂപ്പര് വീട്ടിൽ നിന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് തന്നെ ഇവിടം വിട്ടു പോകുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിനു മുമ്പ് വാഗ്ഭടാനന്ദൻ്റെ ശിഷ്യൻ ഒരു സന്യാസി ഇവിടെ പൊന്നാനിയിലൊക്കെ അലഞ്ഞു നടന്നിരുന്നു. ഇദ്ദേഹത്തിന് PC Kuttikrishnan എന്ന് പറഞ്ഞാൽ വളരെ കുട്ടി, വലിയ താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ കുറച്ച് ഈ സന്യാസി കമ്പം ഉണ്ടായിരുന്നു എന്ന് പിൽക്കാലത്ത് അക്കിത്തമായിട്ടുള്ള സംസാരത്തിൽ നിന്നൊക്കെ അക്കിത്തം അങ്ങനെ എഴുതിയിട്ടുമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഈ യാത്രകൾ തുടങ്ങിയത്.
എങ്ങോട്ടാണ് അദ്ദേഹം പോയത്?
എങ്ങോട്ടാണ് പോയതെന്നുള്ള അതെല്ലാം ആദ്യം സ്വാഭാവികമായിട്ട് തമിഴ്നാടായിരിക്കും.
ഉം.
ഈ
ദക്ഷിണേന്ത്യൻ സംസ്ഥാനം.
നാല് ദക്ഷിണേന്ത്യാ സംസ്ഥാനങ്ങളിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും മൂപ്പര് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തും.
ഈ ഒരു യാത്രകൾക്കൊടുവിലാണല്ലോ അദ്ദേഹം കോഴിക്കോട് എത്തിച്ചേരുന്നത് അല്ലേ? അപ്പോൾ ആകാശവാണിയിൽ ജോലി ആരംഭിക്കുന്നത് ഏത് കാലഘട്ടത്തിലാണ്? അതിലേക്കുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
അല്ല, അതിനു മുമ്പായിട്ട് തന്നെ പല സ്ഥലങ്ങളിലുമായിട്ട് ജോലി ചെയ്തു.
ഉം.
മംഗളോദയത്തിലേക്ക്, തൃശ്ശൂർ മംഗളോദയമുണ്ട്, അവിടെ കുറച്ചു കാലം നിന്നിരുന്നു. മംഗളോദയത്തിൽ നിന്നാണ് പിന്നീട് പൊന്നാനിയിലേക്ക് വന്നു. അവിടെ നിന്നാണ് ആകാശവാണിയിൽ ജോലിക്ക് 950-ലായിരുന്നു. അപ്പോൾ ആകാശവാണി ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. രാഘവ മാഷ് ഇവിടെ മുമ്പേ ഉണ്ട്. പിന്നെ ഇവിടെ പി ഭാസ്കരൻ ഉണ്ടായിരുന്നു. അക്കിത്തൊക്കെ പിന്നീട് വന്ന്. പി ഭാസ്കരനായിട്ട് ഒരുപാട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടാളും ഒരു റൂമിൽ താമസിച്ചിരുന്നവരാണ് കോഴിക്കോട്, ചിലപ്പോൾ തൃശ്ശൂരും കാണും.
കോഴിക്കോട്.
അച്ഛൻ ചില സമയത്തൊക്കെ മൂപ്പരെ പരിഹസിക്കുന്നതും തിരിച്ച് പരിഹാസം കിട്ടുന്നതൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള ഒരു വലിയ ഇതാണ്. അതുകൊണ്ട് ഈ നീലക്കുയിൽ പോലത്തുള്ള ഒരു സിനിമ വരുന്ന സമയത്ത് അതിലത്തെ ഒരാൾക്കൊന്നും അവകാശപ്പെടാനില്ല എന്നല്ല ഇവരുടെ ഇടയിൽ.
ഉം. അതെ അതെ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിപ്പോൾ കായലത്ത് വലയെറിഞ്ഞപ്പോൾ എന്നുള്ള പാട്ടുണ്ട്, ഒരു കമ്പിയുടെ വളഞ്ഞു പോയി, അത് ഉറൂബിൻ്റെയാണ്.
ശീലക്കമ്പി പോലെ വളഞ്ഞു പോയി. ഉം. ആഹാ.
അങ്ങനെ ചിലത് കേട്ടറിയാം.
ഉം. ആ കാലത്ത് തന്നെ ഉറൂബൊക്കെ ഒരുപാട് നാടകങ്ങളിൽ കോഴിക്കോട് ആകാശവാണിയിലും അതുപോലെ വേദികളിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, അത് അഭിനയിക്കുകയും ചെയ്ത പ്രധാനമായിട്ട് പൊന്നാനിയിലിരിക്കുന്ന കാലത്താണ് ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാടകമുണ്ട്.
അദ്ദേഹം എഴുതുക മാത്രമല്ല അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. നാടകം.
ആ നാടകത്തിൽ അബൂബക്കർ എന്ന് പറഞ്ഞ ക്യാരക്ടറായിട്ട് അഭിനയിച്ചിരുന്നത് ഇങ്ങനെയാണ്.
ഉം, ഉം.
മാത്രമല്ല പലപ്പോഴും വേറെ നാടകങ്ങളും ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വേണു കുറുപ്പ് എന്ന് പറഞ്ഞൊരു മാതൃഭൂമിയിലുണ്ടായിരുന്നു. അങ്ങേര് പറഞ്ഞിട്ടുണ്ട്, അങ്ങേരുടെ അമ്മാവൻ ഗോപാല കുറുപ്പ് ഒക്കെ ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു പട്ടാമ്പി അവിടെ ഇവിടെ വെച്ചിട്ട് നടക്കുന്ന ഒരു റോൾ അഭിനയിക്കുന്ന ആൾ അത്ര പോരാന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് ആ നാടകം അങ്ങനെ തന്നെ താണു പോവുകയാണ്. അപ്പോഴാണ് ഉറൂബും ഇതൊക്കെ അവിടെ വരുന്നത്. അപ്പോൾ മൂപ്പർക്ക് രാവിലത്തെ സെഷനിൽ പ്രസംഗിക്കാനുണ്ടായിരുന്നു.
ഉം, ഉം.
അത് പ്രസംഗിച്ചിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് പോവാണ് ചോദിച്ചപ്പോൾ ഇവരെല്ലാം കൂടി ചെന്നിട്ട് പറഞ്ഞു, സാർ അഭിനയിക്കണം അല്ലെങ്കിൽ ഉറൂബ് അഭിനയിക്കണം എന്ന് പറയും. അപ്പോൾ ഞാനങ്ങനെ അഭിനയിക്കുന്നത്, ഞാൻ ഇപ്പോൾ കേൾക്കുന്ന സാധാരണഗതിയാണ്.
അങ്ങനെ ഇവർ നിർബന്ധിച്ചു. അവസാനം പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എടശ്ശേരി പ്രോംപ്റ്ററായിട്ട് വരും പോരായിരുന്നു.
ഓ.
അങ്ങനെ ആ പ്രകാരം എടശ്ശേരി പ്രോംപ്റ്ററായിട്ട് വന്ന് ഈ പ്രോംപ്റ്റ് ചെയ്ത് കേട്ട് മാത്രം ഒരു നാടകം മുഴുവൻ ആദ്യം മുതൽ അവസാനം വരെയുള്ള.
ഉം. അഭിനയിച്ചു. എടശ്ശേരിയുടെ നാടകങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. എടശ്ശേരിയും അദ്ദേഹവും സാഹിത്യപരമായിട്ടുള്ള ബന്ധം മാത്രമല്ല, കുടുംബ ബന്ധമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, കല്യാണം കഴിച്ച ചേച്ചി അനിയത്തി അവരെയാണ്.
ഓ, അങ്ങനെയാണ്.
കവി മൂത്താളെയും നോവലിസ്റ്റ് താഴെയുള്ള ആളെയും കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു.
മലയാളത്തിലെ എണ്ണം പറഞ്ഞ കൃതികളുടെ രചനയിൽ ഏർപ്പെട്ടപ്പോഴും അവ വായനക്കാരുടെ സ്നേഹാശംസകൾ ഏറ്റുവാങ്ങിയപ്പോഴും ഒരു പ്രക്ഷേപകനെന്ന നിലയ്ക്ക് ആകാശവാണി ശ്രോതാക്കൾക്ക് മുന്നിൽ മികവുറ്റ പരിപാടികൾ അവതരിപ്പിക്കുന്നതിൽ ഉറൂബ് ബദ്ധശ്രദ്ധനായിരുന്നു. കോഴിക്കോട് ആകാശവാണിയിൽ സാഹിത്യ പരിപാടികളുടെ ചുമതല വഹിച്ച അദ്ദേഹം ഒട്ടേറെ അഭിമുഖങ്ങളിലൂടെയും നാടകങ്ങളിലൂടെയും ജനങ്ങളുടെ കാതുകളിലേക്കെത്തി. പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുമായി ഉറൂബ് 1959 നടത്തിയ അഭിമുഖം പ്രസിദ്ധമാണ്.
അങ്ങയുടെ സംഗീതാഭ്യാസം എങ്ങനെയുണ്ടായത്? ആരുടെ അടുത്ത് വെച്ചാണ് പഠിച്ചത്?
അച്ഛൻ്റെ അടുത്തും മുത്തച്ഛൻ്റെ അടുത്തും പഠിച്ചിട്ടുണ്ട്. അല്ലാതെ കൊണ്ട് വേറെ ആരുടെ അടുത്തും പഠിച്ചിട്ടില്ല.
വേറെ ആരുടെ അടുത്തും പഠിച്ചിട്ടില്ല. അപ്പോൾ പാരമ്പര്യമായിട്ട് തന്നെ സംഗീത വിദ്വാൻമാരുടെ ഒരു കുടുംബമായിരുന്നു അങ്ങയുടേത്.
എൻ്റെ അച്ഛൻ്റെ പേര് അനന്തഭാഗവതർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് വൈദ്യഭാഗവതർ എന്നാണ്.
അപ്പോൾ വളരെ കാലമായിട്ട് ഒരു പാരമ്പര്യമുള്ള സംഗീതത്തിന് പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ് അങ്ങ്.
ഒരു 5-6 തലം പരമ്പരയായിട്ട് പാരമ്പര്യമുള്ളതാണ്.
ആകാശവാണിയിൽ അദ്ദേഹം സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നല്ലോ. അപ്പോൾ
സ്പോക്കൺ വേർഡ് സെക്ഷൻ്റെ പ്രൊഡ്യൂസറായിരുന്നു.
പ്രൊഡ്യൂസറുമായിരുന്നു, അതായത് സാഹിത്യം അല്ലേ?
ആ
അപ്പോൾ അത് അദ്ദേഹത്തിന് എത്രത്തോളം ഈ എഴുത്ത് ജീവിതത്തിൽ ഗുണമായിട്ടുണ്ട്? കാരണം അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളെല്ലാം വരുന്നത് ഉമ്മാച്ചു ആണെങ്കിലും സുന്ദരികളും സുന്ദരന്മാരും, സിനിമകളിൽ പ്രധാനപ്പെട്ട നീലക്കുയിൽ, രാരിച്ചൻ എന്ന പൗരൻ എന്നതിൻ്റെ തിരക്കഥ, ഇതെല്ലാം വരുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ എഴുത്തിന് ഇത് എത്രത്തോളം ഗുണകരമായിട്ടുണ്ട്?
ആകാശവാണിയിലത്തെ അന്നത്തെ രീതികൾ ഭയങ്കര ടഫായിട്ടുള്ള, അതിനെ പറ്റിയിട്ട് രാഘവ മാഷ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ ഉണ്ടല്ലോ, ആ മതി, അതിൽ എഴുതിയിട്ടുണ്ട്.
മധുരം ഈ ജീവിതം,
കാരണം ഒരു സിറ്റുവേഷൻ അങ്ങേര് പറയുകയാണ്, എന്തോ ഇതിന് ഒരു പാട്ട് വേണം, ആ പാട്ട് വൈകുന്നേരം ബ്രോഡ്കാസ്റ്റ് ചെയ്യണം. ഇത് അവസാന നിമിഷത്തിലൊക്കെയാണ് വരിക. അപ്പോൾ ഇങ്ങേര് പാഞ്ഞു പോയിട്ട് പി ഭാസ്കരൻ മാഷ് അത് എഴുതി കൊടുക്കുക. അതുകൊണ്ട് പാഞ്ഞു പോയിട്ട് നിൽക്കുമ്പോൾ പി ഭാസ്കരൻ മാഷ് വന്നിട്ടില്ല. അപ്പോൾ ഉറൂബിൻ്റെ അടുത്തേക്ക് പോയി. ഉറൂബ് പറഞ്ഞ് ശരി, എന്നിട്ട് കണ്ണടച്ച ഒരു അര മിനിറ്റ് ഇരുന്നു. അതിനുശേഷം ഒരു 2 വരി എഴുതിയിട്ടു. 2 വരി എഴുതിയിട്ട് പറഞ്ഞ് ഇതുകൊണ്ടായിട്ട് ചിട്ടപ്പെടുത്തിക്കോളൂ രാഘവ മാഷോട്, അപ്പോഴേ ഞാൻ എത്തിക്കോളാം, ബാക്കി വരികളായിട്ട്.
രാഘവ മാഷോട് ബാക്കി വരികളുമായിട്ട്.
അപ്പോൾ എന്നിട്ട് അപ്പം തന്നെ എഴുതി ഉണ്ടാക്കി എഴുതി കൊടുത്ത് അത് പഠിപ്പിക്കാൻ നേരമുണ്ടോ അത്?
കൊടുക്കും.
അപ്പോൾ അത് അങ്ങനെയുള്ള സമയത്തൊക്കെ പലപ്പോഴും രാഘവ മാഷ് തന്നെയാണ് പാടിയിട്ടുള്ളത്.
രാഘവ മാഷൻ.
അപ്പോൾ അത്ര ബുദ്ധിമുട്ടുള്ളതും ഭയങ്കര സ്പീഡ് വേണ്ടതുമായിട്ടുള്ള ഒരു കാലമായിരുന്നു. സാഹിത്യത്തിനോ മറ്റേനോ അതിനെ ഡയറക്റ്റായിട്ടോ ഇതുകൊണ്ട് പ്രയോജനമൊന്നും ഇല്ലെങ്കിലും ഈ സ്പീഡിൽ എഴുതിയിട്ടുള്ളൊരു ശീലം അതുകൊണ്ടുണ്ടായി.
നമ്മുടെ ഒരു പ്രസിദ്ധ കഥാകൃത്തിന്റെ 45 മിനിറ്റ് നേരത്തേക്കോ മറ്റോ ഉള്ള ഒരു നാടകത്തിന്റെ സ്ക്രിപ്റ്റ് കിട്ടിയത് പ്രക്ഷേപണ ദിവസം ഉച്ചയ്ക്ക്. കിട്ടിയ സ്ക്രിപ്റ്റോ 10 നിമിഷ നേരത്തേക്കുള്ളൊരു കഥയും. എന്തു ചെയ്യും? ആകപ്പാടെ ഷഡ്ഗവ്യം. പ്രൊഡ്യൂസറായിരുന്ന പത്മനാഭൻ നായർ എന്നോടും തിക്കടിയനോടും ചോദിച്ചു. ഒടുവിൽ പ്രക്ഷേപണം ചെയ്യാമെന്ന് വെച്ചു. അദ്ദേഹം എഴുതിയ സംഭാഷണങ്ങൾ കളയാതെ തന്നെ രംഗം തിരിച്ച് ഇടയിൽ ചില നാടൻ പാട്ടുകളൊക്കെ കൊരുത്ത് നാടകമാക്കി. എഴുതിയ എഴുതിയ ഭാഗങ്ങൾ സ്റ്റുഡിയോയിലേക്ക് അയച്ചു. നാടകം പ്രക്ഷേപണം ചെയ്ത് തീരുന്നതിന് 15 നിമിഷം മുമ്പേ നാടകം എഴുതിത്തീരുകയും ചെയ്തു. ആ നാടകത്തെപ്പറ്റി ധാരാളം പ്രശംസകൾ വന്നു ചേർന്നു. പ്രശംസിച്ചവരെ ഒക്കെ കൊല്ലണമെന്നായിരുന്നു എനിക്കും തിക്കടിയനും തോന്നിയത്. പിന്നെ ഒരു ചായ കുടിച്ച് ബീഡിയൊക്കെ വലിച്ചു കഴിഞ്ഞപ്പോൾ തിക്കടിയന് കൊല്ലേണ്ടെന്ന് തോന്നി. ഞാൻ യോജിച്ചു. കലാകാരന്മാർ തമ്മിലുള്ള യോജിപ്പും സൗഹാർദ്ദവും കൊണ്ടാണ് ഇതൊക്കെ സാധിച്ചു പോന്നത്. ഇതെന്റെ പണി മറ്റേവന്റെ പണി എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. ഞങ്ങളൊരു കുടുംബം പോലെയായിരുന്നു.
അദ്ദേഹം പിന്നീട് ചെയ്ത നാടകങ്ങൾക്ക് പുറമെ സിനിമകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നീലക്കുയിൽ, അത് രാമു കാര്യാട്ടും കൂടി ചേർന്നാണ് പി ഭാസ്കരൻ്റെ കൂടെ സംവിധാനമെങ്കിലും ഉറൂബാണ് തിരക്കഥ, രാഘവ മാസ്റ്ററാണ് സംഗീതം.
അതൊരു ടീം, അതൊരു ടീം തന്നെയാണ്.
അതെ, ഇതേ ടീം തന്നെയാണ് പിന്നീട് രാരിച്ചൻ എന്ന പൗരൻ, നായർ പിടിച്ച പുലിവാല്, കുരുക്ഷേത്രം, ഉമ്മാച്ചു, ഇതെല്ലാം ഇതേ ആളുകൾ സംവിധാനം, തിരക്കഥ, സംഗീതം.
രാരിച്ചെന്ന് പോരും വരുന്നു. ആ മുഴുവൻ എന്ന് പറഞ്ഞുകൂടാ, ചില കേസിൽ അഭേദമൊക്കെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഇടയിലുള്ള. ഇവർ ഈ നീലക്കുയിൽ ചെയ്യുന്ന സമയത്ത് അതിനു മുമ്പ് പി ഭാസ്കരൻ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടില്ല. അതുപോലെ ഉറൂബ് ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടില്ല. രാഘവൻ മാഷ് സിനിമയ്ക്കായിട്ടൊരു ഇത് സംവിധാനം ചെയ്തിട്ടില്ല. അപ്പോൾ ഇവരുടെയൊക്കെ ഒന്നാമത്തെ സാധനമാണിത് നീലക്കുയിൽ.
നീലക്കുയിൽ. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ ക്ലാസിക് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരുപാട് കൃതികളുണ്ട്. താങ്കളെ സംബന്ധിച്ച് അതിലേറ്റവും കൂടുതൽ വിസ്മയം തോന്നിയിട്ടുള്ളത് ഏത് കൃതി വായിച്ചപ്പോഴാണ്?
പ്രധാനമായിട്ട് ഈ 3 നോവലുകൾ. ആദ്യം ഉമ്മാച്ചു, സുന്ദരികൾ സുന്ദരന്മാരും, അമ്മിണി.
ഉമ്മാച്ചു.
പ്രത്യേകിച്ച് ഈ സുന്ദരികൾ സുന്ദരന്മാരും എന്ന് പറഞ്ഞ സംഗതി അത് നിങ്ങൾ ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും ഓരോ ടെക്സ്റ്റാണ്. ഇന്ന് നിങ്ങൾ വായിച്ച പോലെയല്ല അടുത്ത മാസം വായിച്ചാൽ കിട്ടുക, അത് മാറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഉമ്മാച്ചുവിനുണ്ട് ആ ഒരു പ്രത്യേക സ്വഭാവവും ഇതൊക്കെ. അതേസമയത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിറ്റക്റ്റീവ് സ്റ്റോറി പോലെയാണ് നമ്മൾ അമ്മിണി ഇരിക്കുന്നത്. അത്തരത്തിൽ സാധാരണ തരത്തിലുള്ളതല്ല, മനസ്സിൻ്റെ ഉള്ളിൽ കൂടിയാണിത് പരിശോധനകൾ ഡിറ്റക്റ്റീവ് ആവുന്നത്, അതിൽ കൂടെ സമ്പാദിക്കുന്നത്. അത്തരത്തിൽ വേറെ ആരും അക്കാലത്ത് എഴുതിയെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇദ്ദേഹത്തിൻ്റെ രചനാ ശൈലിയിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. പ്രത്യേകിച്ച് ആ പ്രാദേശികമായിട്ടൊക്കെയുള്ള കാര്യങ്ങളെ നിരീക്ഷിച്ച്, വ്യക്തികളെ നിരീക്ഷിച്ച് വളരെ സൂക്ഷ്മമായിട്ട് എഴുതിയതായിട്ട് നമുക്ക് തോന്നും. ആ രീതിയിൽ ഓരോ വ്യക്തിയെയും അല്ലെങ്കിൽ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ നിരീക്ഷിക്കുന്നൊരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നോ?
അതും എല്ലാ റൈറ്റേഴ്സിനല്ല, കലാകാരന്മാർക്ക് തന്നെ നിരീക്ഷണം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ കഥാപാത്രങ്ങൾ എവിടേക്കോ മൂപ്പര് കണ്ടത് ആയിരിക്കും, പക്ഷെ ഒരിക്കലും അതേപടി ആ കഥാപാത്രത്തിനെ ഇത് ചെയ്യില്ല.
ഉം.
വളരെ അടുത്തുള്ള ചിലർക്കൊക്കെ ചില ക്യാരക്ടറൊക്കെ ഇന്ന ആളല്ലേ എന്ന് സംശയം തോന്നുള്ളൂ, അല്ലാണ്ട് ആണെന്ന് പറയാൻ പറ്റുന്ന തരത്തിലൊന്നും ചെയ്തു വയ്ക്കില്ല.
ഉം, ഉം. ഇതിന് കിട്ടിയ പുരസ്കാരങ്ങളെക്കുറിച്ച് ഉമ്മാച്ചു, സുന്ദരികളും സുന്ദരന്മാരും, ഇത് കേരള സാഹിത്യ അക്കാദമി അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും നേടിയല്ലോ. അത്തരത്തിലുള്ള കാര്യങ്ങളോട് അദ്ദേഹത്തിനുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ അഭിപ്രായം എന്തായിരുന്നു ഈ പുരസ്കാരങ്ങൾ നേടുമ്പോൾ?
പുരസ്കാരം നേടുന്നതിൽ മൂപ്പര് സാധാരണ പറയുന്നൊരു വാചകമുണ്ട്, ഞാണുമ്പിൽ എന്ത് കളിച്ചാലും സമ്മാനം താഴെ വന്നേ ഉള്ളൂ. അതായത് ഈ കാലമാണ് ഇതിൻ്റെ നിശ്ചയിക്കുന്നത്. അതാണ് നമ്മളൊരു ഡോക്യു ഫിക്ഷൻ ഉണ്ടല്ലോ, അതിന് ഉറൂബ് കാലം തന്നെയാണെന്ന് ഉള്ള പേരിട്ടത്.
അതെ.
അപ്പോൾ കാലം ആണിത് നിശ്ചയിക്കുന്നതാണ്. അതാണ് ഞാണുമ്പിൽ എന്ത് കളിച്ചാലും സമ്മാനം താഴെ വന്നിട്ടേ ഉള്ളൂ. അത് സമ്മാനം ഈ സ്റ്റേറ്റോ അല്ലെങ്കിൽ കേന്ദ്രമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വലിയ ഏജൻസീസോ ഒന്നും കൊടുക്കുന്നതല്ല. അപ്പോൾ ഈ റൈറ്റർക്ക് തന്നെ അതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ള ധാരണകളുണ്ടാവും, അതിന് തന്നെ തന്നെ കുഴപ്പമുണ്ട്, ഇന്ന തന്നെ ഗുണങ്ങളുണ്ട് എന്ന്.
ഉം.
അപ്പോൾ ആദ്യകാലത്ത് പ്രിൻ്റ് ചെയ്യുന്നതിന് മുമ്പാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് ചെയ്തിട്ടായിരിക്കും പലപ്പോഴും ഇത് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ കറക്റ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ആയി എന്ന് വരും, കുറേ പേജുകൾ കൂടും. പക്ഷേ അച്ഛൻ ഒരിക്കലും പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ മുകളിൽ ഇത് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ ചെറുതാക്കി കൊണ്ടുവരിക എന്നുള്ള ഈ ഓരോ കൃതി, ഇപ്പോൾ ഉദാഹരണത്തിന് ഉമ്മാച്ചു അല്ലെങ്കിൽ അതിന് ആദ്യത്തെ ആമിന, ഇതിലൊക്കെ ചെറുതാക്കി കൊണ്ടുവരൽ പ്രിൻ്റ് ചെയ്യുന്നതിന് മുമ്പ് നടന്നിട്ടുണ്ട്. എല്ലാത്തിലും അത് കുറയുന്നെ ചെയ്തിട്ടുള്ളത്. എന്നാൽ സുന്ദരികളും സുന്ദരന്മാരും മാത്രം കൂടിയെന്നാണ് പറയുന്നത്.
ഉം, ഉം. അന്നത്തെ കാലത്തിൻ്റെ ഒരു പശ്ചാത്തലം കൃത്യമായിട്ട് സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവലിൽ വരുന്നുണ്ടല്ലോ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടൊക്കെ.
അതെ അതെ.
ഉറൂബ് ജനിച്ചതും വളർന്നതും അദ്ദേഹത്തിൻ്റെ കൗമാരം പിന്നിടുന്നതും യൗവനം, ഈ ഒരു കാലഘട്ടത്തിലൊക്കെ സ്വാതന്ത്ര്യ സമരം നടക്കുന്ന ഒരു കാലമാണ് ഇന്ത്യയിൽ. അദ്ദേഹത്തിന് ആ സമരത്തിൽ ഏതെങ്കിലും രീതിയിൽ പങ്കാളിത്തം ഉണ്ടായിരുന്നോ?
പൊന്നാനിയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. എടശ്ശേരി ഗോവിന്ദ കവി, എടശ്ശേരി ഗോവിന്ദ, അദ്ദേഹം ഡയറക്റ്റായിട്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ളതാണ്.
അതെ.
അപ്പോൾ അച്ഛനെ സംബന്ധിച്ചോളം അതിൻ്റെ കൂട്ടത്തിൽ പങ്കെടുത്തിട്ടുണ്ട് പലപ്പോഴും. വിദ്യാർത്ഥിയായിരുന്നു അന്ന്, വളരെ ജൂനിയറാണ്. കേളപ്പനൊക്കെ എപ്പോഴും എന്ന് പറഞ്ഞ പോലെ പൊന്നാനിയിൽ വരുമായിരുന്നു, അങ്ങനത്തെ ഒരു കാലം.
ഉം.
അപ്പോൾ ഓരോ പ്രാവശ്യം ഇദ്ദേഹം ഈ സമരത്തിൽ പങ്കെടുത്തിട്ട് ഉള്ള സമയത്ത് പോലീസ് പിടിച്ചുകൊണ്ടുപോവുകയൊക്കെ ചെയ്യും. എല്ലാവരെയും പിടിച്ചുകൊണ്ടു പോകും, അതിൻ്റെ കൂട്ടത്തിൽ അച്ഛനെയും പിടിച്ചുകൊണ്ടു പോകും. പോലീസ് പിടിച്ചുകൊണ്ടുപോയിട്ട് അവിടെ എത്തുന്ന സമയത്തുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഇവരുടെ അടിയൊന്നല്ല അച്ഛനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഉണ്ടായിരുന്നത്. കാരണം വെച്ചാൽ അവിടുത്തെ ഇൻസ്പെക്ടർ അച്ഛൻ്റെ അച്ഛനെ ബ്രിട്ടീഷ് ഇതിൽ ഗവൺമെൻറ്റിലൊരു ഓഫീസറായിരുന്നു.
അതെ അതെ.
അപ്പോൾ അങ്ങേരെ അറിയുന്നതുകൊണ്ട് ഒന്നും പറയില്ല, ഇയാളെ അയാളുടെ വീട്ടിൽ കൊണ്ടാക്കി കളഞ്ഞു. അല്ലാതെ ഒരു സമയത്ത് മാത്രം ഏതോ ഒരു ഇത് വലിയ ലാത്തി ചാർജ് നടന്നു. ആ സമയത്ത് മൂപ്പരവിടെ ഉണ്ടായിരുന്നു. ഈ ലാത്തി ചാർജിൻ്റെ ഒരു ചെറിയ തോതിൽ മൂപ്പർക്ക് തട്ടി തലയിലൊരു മുറി ഉണ്ടായിരുന്നു, ഒരു പാടവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കേളപ്പനായിട്ട് അതുപോലെ ഒരുപാട് കാലത്തെ ഇതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ ഒന്നാമത്തെ പുസ്തകമൊക്കെ ഇറങ്ങുന്ന സമയത്തൊക്കെ നല്ല ദാരിദ്ര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചില ആളുകളൊക്കെ ഒളപ്പമണ്ണ MRB പ്രേംജിയുടെ ഏട്ടനാണ്, അങ്ങേര് എല്ലാം കൂടിയിട്ടാണ് ഒരു പുസ്തകം അച്ഛൻ്റെ സമ്മതമൊന്നുമില്ലാതെ തന്നെ പോയിട്ട് ഒന്നിച്ചിട്ട് ഒരു പുസ്തകമാക്കിയിട്ട് ആദ്യത്തെ പുസ്തകം അങ്ങനെ ഇറങ്ങുന്നത്.
ജ്യേഷ്ഠൻ. അത് ഏത് കാലഘട്ടത്തിലാ?
പിന്നെ സ്വാതന്ത്ര്യത്തിന് മുന്നേ ആയിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 1915 ജനിച്ചത്. ഒരു 15 വയസ്സെന്ന് പറഞ്ഞാൽ 1930. അപ്പോൾ ആദ്യത്തെ കഥ വരുന്നത് 15 വയസ്സിലാണ്. മാതൃഭൂമിയിൽ പ്രിൻ്റ് ചെയ്ത് വരുന്നുണ്ട് കഥയിലെ കവിത. പിന്നെ അത് കഴിഞ്ഞ് 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് വേലക്കാരിയുടെ ചെക്കൻ എന്ന് പറഞ്ഞുള്ള ഒന്നാമത്തെ കഥ വരുന്നത്. പിന്നെ അത് തൊട്ടിട്ടാണ് കുട്ടികൃഷ്ണമാരാർ അംഗീകരിക്കുന്നത്. ഇവിടെ പൊന്നാനി ഒരു ഇതുണ്ടായിരുന്നു, കളരി എന്ന്.
പൊന്നാനി കളരി.
പൊന്നാനി കളരിയിൽ എടശ്ശേരി കുട്ടികൃഷ്ണമാരാർ, പിന്നെ VT Bhattathiripad, അങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. അക്കിത്തം, MGS Narayanan, അങ്ങനെയുള്ള ആളുകളൊക്കെ പിന്നീട് വന്നിട്ടില്ല. അപ്പോൾ വാസ്തവത്തിൽ ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പൊന്നാനി കളരിയല്ലായിരുന്നു, ആക്ച്വലി ഇത് എടശ്ശേരി കളരിയായിരുന്നു. എടശ്ശേരിയാണ് ഇതിൽ വലിയ താല്പര്യമൊക്കെ എടുത്ത് ഇതിൻ്റെ രീതിയിൽ തുടങ്ങിയതും അങ്ങനെയാണ് ആദ്യകാലത്ത് വിളിച്ചു വന്നതും. പിന്നീട് എപ്പോഴോ ഇങ്ങനെയുണ്ട്.
അങ്ങനെയാണ് ഈ പൊന്നാനി കളരി.
അപ്പോൾ ഈ പൊന്നാനി കളരിയിൽ ആണ് ഈ വേലക്കാരുടെ ചെക്കൻ. അതിനു മുമ്പ് കവിതകൾ വായിച്ചിട്ടുണ്ട്. ഈ കവിതകൾ വായിച്ചപ്പോൾ കുട്ടികൃഷ്ണമാരാർ ഒരു ദിവസം നേരെ ചോദിച്ചെന്ന് തനിക്ക് വേറെ പണിയൊന്നുമില്ല. അങ്ങനെ കഴിയുമ്പോൾ ഒരു 2 കൊല്ലത്തോളം ആകുമ്പോഴാണ് അവിടുന്ന് വേലക്കാരിയുടെ ചെക്കൻ, അത് ചെറുകഥ.
ചെറുകഥ.
അതോടുകൂടി മാരാർക്ക് ഭയങ്കര ഇതായി, അതാണ് തൻ്റെ വഴി. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയില്ല. കവിതകൾ പിന്നെ എഴുതിയിരുന്നു, പക്ഷെ പബ്ലിഷ് ചെയ്തിരുന്നില്ല.
പക്ഷേ ആകാശവാണിക്ക് വേണ്ടി ലളിതഗാനങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ലളിതഗാനങ്ങൾ ചെയ്തിട്ടുണ്ട്.
കവിതയെഴുത്തിലൂടെ സാഹിത്യമേഖലയിലേക്ക് പ്രവേശിച്ച ഉറൂബ് കഥാലോകത്ത് തൻ്റേതായ ഇരിപ്പിടം സ്ഥാപിച്ചിരിക്കെ തന്നെ ആകാശവാണിക്കായി ലളിതഗാനങ്ങളും രചിച്ചു.
മുന്തിരി തിന്ന് രസിച്ചോളെ സുന്ദരിയാളെ നീയാരോ, കാട്ടിലെ ചെറുചോലകളിൽ കാറ്റിൽ വിടരും പൂവാണോ. മുന്തിരി തിന്ന് രസിച്ചോളെ സുന്ദരിയാളെ നീയാരോ, കാട്ടിലെ ചെറുചോലകളിൽ കാറ്റിൽ വിടരും പൂവാണോ.
താമരയിതളാം കണ്ണാലേ, താമരയിതളാം കണ്ണാലേ, ആരുടെ നേർക്കാണെറിയുന്നു നീ എറിയുന്നു. പൂങ്കുല തല്ലി നടന്നിടുന്നൊരു കാറ്റിനെ നോക്കി രസിക്കല്ലേ, പൂങ്കുല തല്ലി നടന്നിടുന്നൊരു കാറ്റിനെ നോക്കി രസിക്കല്ലേ. മുന്തിരി തിന്ന് രസിച്ചോളേ സുന്ദരിയാളെ നീയാരോ, കാട്ടിലെ ചെറുചോലകളിൽ കാറ്റിൽ വിടരും പൂവാണോ. മുന്തിരി തിന്ന് രസിച്ചോളേ സുന്ദരിയാളെ നീയാരോ, കാട്ടിലെ ചെറുചോലകളിൽ കാറ്റിൽ വിടരും പൂവാണോ. കുറുമാമ്പഴമിത് കണ്ടാലോ, കുറുമാമ്പഴമിത് കണ്ടാലോ, പുറമേ പറവകൾ നമ്പല്ലേ നീ നമ്പല്ലേ. കുറുമാമ്പഴമിത് കണ്ടാലോ, പുറമേ പറവകൾ നമ്പല്ലേ നീ നമ്പല്ലേ. പാട്ടും പാടി നടന്നിടുന്നൊരു പാരിനെ നോക്കി രസിക്കല്ലേ, പാട്ടും പാടി നടന്നിടുന്നൊരു പാരിനെ നോക്കി രസിക്കല്ലേ. മുന്തിരി തിന്ന് രസിച്ചോളേ സുന്ദരിയാളെ നീയാരോ, കാട്ടിലെ ചെറുചോലകളിൽ കാറ്റിൽ വിടരും പൂവാണോ. മുന്തിരി തിന്ന് രസിച്ചോളേ സുന്ദരിയാളെ നീയാരോ, കാട്ടിലെ ചെറുചോലകളിൽ കാറ്റിൽ വിടരും പൂവാണോ. താമരയിതളാം കണ്ണാലേ, താമരയിതളാം കണ്ണാലേ, ആരുടെ നേർക്കാണെറിയുന്നു നീ എറിയുന്നു. താമരയിതളാം കണ്ണാലേ, ആരുടെ നേർക്കാണെറിയുന്നു നീ എറിയുന്നു. പൂങ്കുല തല്ലി നടന്നിടുന്നൊരു കാറ്റിനെ നോക്കി രസിക്കല്ലേ, പൂങ്കുല തല്ലി നടന്നിടുന്നൊരു കാറ്റിനെ നോക്കി രസിക്കല്ലേ. മുന്തിരി തിന്ന് രസിച്ചോളേ സുന്ദരിയാളെ നീയാരോ, കാട്ടിലെ ചെറുചോലകളിൽ കാറ്റിൽ വിടരും പൂവാണോ. മുന്തിരി തിന്ന് രസിച്ചോളേ സുന്ദരിയാളെ നീയാരോ, കാട്ടിലെ ചെറുചോലകളിൽ കാറ്റിൽ വിടരും പൂവാണോ.
ഉറൂബ് കാലം തന്നെയാണ് എന്ന പേരിലൊരു ഡോക്യുമെൻ്ററി വന്നിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്. അപ്പോൾ അതിൽ ഉറൂബായിട്ട് വേഷമിട്ടത് താങ്കളായിരുന്നു.
അതെ.
ആ ഒരു അനുഭവം എങ്ങനെയാണ് ഓർക്കുന്നത്?
എനിക്ക് ആദ്യം മുതൽ തന്നെ ചില മിമിക്രി അതിൻ്റെയൊക്കെയുള്ള ചില തമാശകളൊക്കെ ഉണ്ടായിരുന്നു കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ. അപ്പോൾ അതിലെ ആളുകളെ പരിഹസിക്കുന്നതൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ മാനസം പലതും ചെയ്യാൻ പറ്റുമായിരുന്നു.
അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് അങ്ങേര് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഏറ്റെടുത്തത്. പിന്നെ പലരും പറയുകയും ചെയ്തു, ഇവിടെ മായ നാരായണൻ എന്ന് പറഞ്ഞ അനൗൺസർ, അപ്പോൾ അവർ ഒക്കെ പറഞ്ഞത് എൻ്റെ ചില ഇതൊക്കെ ഉണ്ട്, അച്ഛൻ തന്നെ എന്ന് പറഞ്ഞു.
ഉം.
ഛായ ഉണ്ട് നല്ലപോലെ.
ഉം.
അതിൻ്റെ തുടക്കത്തിലത്തെ സീൻസ് അതിൽ ഇത് ചെയ്യുന്നത് MT Vasudevan Nair തന്നെയാണ് വരുന്നത്.
ആഹാ.
സ്ക്രിപ്റ്റ് അങ്ങനെയാണ്. MT Vasudevan Nair പുറത്തുനിന്ന് കയറി വരുന്നു, ഉറൂബ് അദ്ദേഹത്തെ സ്വീകരിച്ച് സ്റ്റുഡിയോയിലേക്ക്, ഉറൂബ് അവിടുത്തെ ആളാണല്ലോ, അപ്പോൾ ഉറൂബ് സ്വീകരിച്ച് സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചിട്ട് റെക്കോർഡിങ് ചെയ്യുന്നു.
റെക്കോർഡിംഗ്.
അതാണ് അതിൻ്റെ രീതി. അപ്പോൾ അത് സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോകുന്ന ഇതൊക്കെ ഉണ്ട് MT Vasudevan Nair. അപ്പോൾ MT Vasudevan Nair എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു തരത്തിലും ബഹുമാനമൊന്നും കാട്ടരുത്, ആ കാട്ടിപ്പോകരുത്, ആ സന്ദർഭത്തിൻ്റെ ആളനുസരിച്ചിട്ട് അത് ചെയ്യണമല്ലോ.
ഉം. അതെ അതെ. അതെ അതെ.
അപ്പോൾ ഞാനതിനനുസരിച്ചിട്ട് തന്നെയാണ് എടാ കൊച്ചനെ എന്നുള്ള മട്ടിൽ തന്നെയാണ്
MTയോട് പെരുമാറിയതല്ലേ?
അത് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു മൂപ്പർക്ക്.
ഉം, ഉം, ഉം. ഒരു ആകാശവാണി കാലത്തിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു?
ആകാശവാണിക്കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 75 ആയപ്പോഴേക്കും അന്ന് പെൻഷനും ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞിട്ടും ജോലി ചെയ്യാൻ നിർബന്ധിതരായി.
ഓരോ വർഷത്തെ കോൺട്രാക്റ്റ് ആയിരുന്നു അദ്ദേഹത്തിനും തോന്നുന്നു അല്ലേ?
ആ കോൺട്രാക്റ്റാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കാത്തിരിക്കേണ്ടതൊന്നും വന്നിട്ടില്ല. ആകാശവാണിയിൽ നിന്ന് വിട്ടു എന്ന് പറഞ്ഞ തന്നെ കുങ്കുമം അതിൻ്റെ എഡിറ്റോറിയൽ എഴുതുന്ന ഒരു പ്രധാന സംഗതിയായിരുന്നു. പിന്നെ മലയാള മനോരമയുടെ വീക്കിലി എല്ലാ ഇതോടും കൂടിയിട്ട്, അതായത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക എന്നുള്ള തരത്തിൽ അനുവദിച്ചുകൊണ്ട് വീക്കിലി തുടങ്ങാം.
ഉം.
വീക്കിലി തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം മുതൽക്ക് തന്നെ വലിയ ഡ്രാസ്റ്റിക് ചേഞ്ചസ് ആയിരുന്നു.
1975-ൽ കോഴിക്കോട് ആകാശവാണി 25 വർഷം പൂർത്തിയാക്കിയപ്പോൾ ഉറൂബ് തന്റെ പ്രക്ഷേപണ ജീവിതം ഓർത്തെടുത്തതിങ്ങനെ.
1950-ലാണല്ലോ ആകാശവാണിയുടെ ഈ നിലയം ആരംഭിച്ചത്. അതേ വർഷം ജൂലൈയിൽ തന്നെ ഞാനൊരു ബ്രോഡ്കാസ്റ്ററായി ഈ നിലയത്തിൽ ചേർന്നു. ബ്രോഡ്കാസ്റ്ററായി ചേർന്നു എന്നതിനേക്കാൾ ശരി ചേർന്ന് ബ്രോഡ്കാസ്റ്ററായി എന്ന് പറയുന്നതായിരിക്കും. അന്ന് പ്രക്ഷേപണ കലയെപ്പറ്റി എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. കവിയും ഗാനരചയിതാവും പിന്നീട് സിനിമാ ഡയറക്ടറുമായിരുന്ന എന്റെ സ്നേഹിതൻ പി ഭാസ്കരൻ കോഴിക്കോട്ട് വരുമ്പോൾ തമ്മിൽ കണ്ടാൽ കൊള്ളാമെന്നൊരു കത്തെഴുതി. പ്രസംഗം എന്ന കൂലിയില്ലാ തൊഴിൽ അന്നും എനിക്ക് കുറേശ്ശെ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി കോഴിക്കോട്ട് ചെന്നപ്പോൾ എന്റെ സുഹൃത്തിനെ കണ്ടു. ഞാൻ റേഡിയോ സ്റ്റേഷനിൽ ഒരു നിലയകലാകാരനായി ചേരുന്നുവോ എന്ന് ചോദിച്ചു. അയ്യോ ഭാസ്കര, എനിക്ക് ഈ തൊഴിലുമായി ഒരു ബന്ധവുമില്ല എന്ന് ഞാൻ ഒഴിഞ്ഞുമാറി. പിന്നീട് തുടർന്ന് നിർബന്ധിച്ചപ്പോൾ ഞാൻ കയറിയേറ്റു. വേണ്ടപ്പോൾ വിട്ടുപോരാമല്ലോ എന്നും ഓർത്തു. ചേർന്ന അന്ന് തന്നെ എനിക്ക് സ്ക്രിപ്റ്റ് എഴുതേണ്ടി വന്നു, ബ്രോഡ്കാസ്റ്റിംഗ് ചെയ്യേണ്ടി വന്നു. നിലയത്തിൽ വോയിസ് ആർട്ടിസ്റ്റുമാർ അന്ന് നന്നായി കഷ്ടിയായിരുന്നു.
ആ ബ്രോഡ്കാസ്റ്റായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രക്ഷേപണം. മൈക്രോഫോണിന്റെ അടുത്ത് ചെല്ലുമ്പോൾ വരെ എനിക്ക് സംഭ്രമമുണ്ടായിരുന്നു. എത്രായിരം മനുഷ്യർ കേൾക്കുന്നൊരു ഏർപ്പാടാണിത്. ആയിരക്കണക്കിൽ മനുഷ്യരെ അഭിമുഖീകരിച്ച് അതിനു മുമ്പേ സംസാരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഒരു മനുഷ്യനെ പോലും നേരിൽ കാണാതെ ആയിരങ്ങളോട് സംസാരിക്കുന്ന ഈ വിദ്യ സ്വല്പം സംഭ്രമമുണ്ടാക്കി. പക്ഷേ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ സംഭ്രമത്തെപ്പറ്റി ഞാൻ മറന്നു. പിന്നീട് ഒരിക്കലും അതിനെപ്പറ്റി ഓർക്കേണ്ടിയും വന്നിട്ടില്ല.
നിങ്ങളുടെ കുടുംബം എങ്ങനെയാണ്, ആരൊക്കെയാണുള്ളത്?
അച്ഛനമ്മ, 3 മക്കൾ. അതിൽ മൂത്താൾ മരിച്ചുപോയി. മൂത്താൾ കരുണാകരൻ എന്നായിരുന്നു പേര്. അങ്ങേര് കുറച്ച് കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെയുള്ളത് സിസ്റ്ററാണ്, ഇപ്പോൾ മൈസൂരുണ്ട്, ശ്രീലത.
പിന്നെ മൂന്നാമത്തെ ആളാണ് താങ്കൾ.
മൂന്നാമത്തെ ആളാണ് ഞാൻ.
എന്താണ് ചെയ്യുന്നത്?
ഞാൻ കെൽട്രോണിൽ കുറേ കാലം ജോലി ചെയ്തിരുന്നു. പക്ഷേ അതിലപ്പുറം എനിക്ക് അപ്പോഴും താല്പര്യം ഉണ്ടായിരുന്ന ചിത്രം വരയ്ക്കലാണ്. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നുണ്ട്.
താങ്കൾ എപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ?
ഞാൻ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഡയറക്റ്റും ഇതായിട്ടുള്ള പ്രസംഗങ്ങളാണ്, ആളുകൾ കേട്ടിരിക്കും.
ഉം, ഉം, ഉം.
ആകാശവാണിയിലായിരുന്നപ്പോഴും അതെ, ഒരു ക്രൗഡ് എപ്പോഴും മുപ്പരെ ചുറ്റും ഉണ്ടാവും. ടൗണിൽ പോകുമ്പോൾ അതെ, കൂടെ കുറേ പേരുണ്ടാവും. അത് മൂപ്പരുടെ ഈ സംസാരിക്കുന്നതിൻ്റെ ഒരു അത് ഓരോരുത്തർക്ക് അനുസരിച്ച് സംസാരിക്കാൻ അറിയാമെന്നുള്ളതാണ് ഏറ്റവും വലിയ. അതിനെ പറ്റിയിട്ട് NP Muhammad എഴുതിയിട്ടുണ്ട്. PC വീട്ടിൽ വന്ന് കയറിയാൽ നേരെ പോവുക ഉമ്മയുടെ അടുത്തേക്കാണ്. ഉമ്മയായിട്ട് കുറേ നേരം സംസാരിച്ച് എന്താണ് ഇത്ര പേര് തമ്മിൽ സംസാരിക്കാമെന്ന് എനിക്കൊരിക്കലും പിടികിട്ടില്ല. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അടുത്ത് അവിടെയും അതുപോലെ കുറേ നേരം. പിന്നെ അത് കഴിഞ്ഞ് കൊലായിൽ വന്നിരുമ്പോഴോ സംസാരിക്കുന്ന വേദാന്താണ്. അതുപോലെ തിക്കൊടിയനും എഴുതിയിട്ടുണ്ട്. ഇത് ആളെ വരെ വരുമാനം വെച്ചാൽ തീർച്ചയായിട്ടും അവകാശമുള്ള ഒരാളുടെ പോലെയാണ് ഒരു വീട്ടിൽ ഉറൂബ് കയറിയാൽ.
സംസാരപ്രിയനായിരുന്നല്ലേ?
ആ സംസാരപ്രിയൻ. എന്നാൽ ഞാൻ നേരെ ഓപ്പോസിറ്റായിരുന്നു. അപ്പോൾ ഞാൻ അധികം സംസാരിക്കൊന്നുമില്ലായിരുന്നു, എഴുത്ത് തീരെയില്ല. അപ്പോൾ ഒരിക്കൽ ഞാൻ NCC ക്യാമ്പിൽ പോയി. അച്ഛൻ ഈ നമ്മളൊക്കെ വിട്ട് നിൽക്കുന്നതിൽ കുറച്ച് പരിഭ്രമമൊക്കെ ഉള്ള കൂട്ടത്തിൽ. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തിട്ട് ഒരു 10 ദിവസം ക്യാമ്പാണ്, 9 കാർഡ് സെൽഫ് അഡ്രസ്സ് എഴുതിയിട്ട് എനിക്ക് തന്നു.
ഉം.
ഓരോ ദിവസവും ഓരോ കാർഡ് ഇടണം. അപ്പോൾ ഞാനവിടെ എത്തി. ഒന്നാമത്തെ ദിവസം എന്താ എഴുതുക, എവിടെ നോക്കുമ്പോൾ മർമ്മം എന്ന് പറഞ്ഞ പോലെ ഒന്നും എഴുതാനില്ല. അവസാനം വെറുതെ എത്തി എന്ന് മാത്രം ഒരു അതെ. അപ്പോൾ അന്നേരം പിന്നെ അച്ഛൻ അവിടെ വരുന്ന ആളുകൾക്കൊക്കെ കാട്ടിക്കൊടുക്കും, എൻ്റെ മോനൊരു കത്തയച്ചാൽ. അപ്പോൾ ഇത് കമ്പിയാണല്ലോ, അത് സുകുമാർ അഴീക്കോട്
എത്തിയെന്ന് മാത്രം.
എത്തിയത് മാത്രം.
1979 ജൂലൈ 10-ന് ഉറൂബ് അന്തരിച്ചു. മനുഷ്യനെയും സമൂഹത്തെയും വിശാലമായ വീക്ഷണകോണിൽ കാണുകയും ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് കഥാപാത്രങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്ത എഴുത്തുകാരനായിരുന്നു ഉറൂബ്. സാഹിത്യലോകത്തെ അസ്തമിക്കാത്ത സൂര്യൻ.
മലയാള റേഡിയോ പ്രക്ഷേപണത്തിന്റെ പ്രാരംഭകാലം തൊട്ട് 25 വർഷം അതിനെ കൈപിടിച്ച് നടത്തി കൃത്യമായ ദിശാബോധം നൽകിയ ഗുരുനാഥന് ആകാശവാണിയുടെ ഓർമ്മപ്പൂക്കൾ.
ഈ സ്റ്റേഷനിൽ ജോലി ചെയ്ത എല്ലാവർക്കും അഭിമാനിക്കാം. കാരണം അക്കാലത്ത് ഓഫീസർമാർ മാത്രമല്ല, എഞ്ചിനീയർമാർ, ക്ലാർക്കുമാർ, പ്യൂൺസ്, മസാലിച്ചി അടക്കമുള്ളവർ പ്രക്ഷേപണത്തിൽ പങ്കുകൊണ്ടു. ആത്മാർപ്പണ ബുദ്ധിയോടെ ഉദയാസ്തമനം പ്രവർത്തിച്ച അനേകം കലാകാരന്മാരുടെ വിയർപ്പും വിമ്മിഷ്ടവും തളം കെട്ടി നിൽക്കുന്നതാണ് ഈ സ്റ്റുഡിയോകൾ. എന്നിട്ട് എന്ത് നേടിയെന്ന് എന്റെ യുവസുഹൃത്തുക്കൾ ചോദിക്കരുത്. സംതൃപ്തി നേടിയെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ള ഉത്തരം.
സസ്നേഹത്തിൽ ഉറൂബിനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഫഹദ് റാസയുമായി പങ്കുവച്ചത് ചിത്രകാരനായ മകൻ ഇ. സുധാകരൻ. Sasneham. മൺമറഞ്ഞു പോയ പ്രമുഖരെ പ്രിയപ്പെട്ടവർ ഓർമ്മിക്കുന്ന പരിപാടി. നിർവഹണം ഫഹദ് റാസ.